കുറിച്ചാണ്. ജിന്നുകൾ എന്ന് പറഞ്ഞാൽ ഒളിഞ്ഞിരിക്കുന്നത് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ജിന്നിനെ കണ്ടവരാരേറ്റുമില്ല എന്ന് പറയരുത്. യഥാർത്ഥത്തിൽ ജിന്നിനെ കണ്ടവരെ കൊണ്ട് യഥാർത്ഥത്തിൽ ജിന്നിന്റെ രൂപത്തിൽ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ കാണാൻ കഴിയില്ല. മനുഷ്യകോലത്തിലായി കറുത്ത നായായും നരിയായും പല രൂപത്തിലായും ഇവ പ്രത്യക്ഷപ്പെടുന്നു. എന്നാൽ ഈ ജിന്നിനെ കാണുക എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമല്ല. മോശപ്പെട്ട ജിന്നിനെ കണ്ടാൽ തന്നെ മനുഷ്യൻ ഭയന്ന് വിറച്ചു വീഴും. കാരണം പൈശാചികളുടെ ഒരു വിഹാര കേന്ദ്രങ്ങളാണ് മോശമായ ജിന്നുകൾ വസിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. അവിടെയെല്ലാം ഈ ബെർമുഡ ട്രയാങ്കിളിലൊക്കെ സംഭവിക്കപ്പെടുന്നത് മോശമായ ജിന്നുകളുടെ ഒരു തേരോട്ടം തന്നെ അവിടെ നടക്കുന്നു എന്നാണ് ഒരു മുസ്ലിം ജിന്നുമായി ഒരു അഭിമുഖം എന്നുള്ളൊരു പുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടുള്ളത്. എല്ലാവരും ആ ബുക്ക് വാങ്ങി വായിച്ച് അതിലെ നിഗൂഢതകൾ പഠിക്കണം എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. എന്നാൽ ഈ ജിന്നുകളെ കണ്ടതായി ചില ആളുകൾ പറയാറുണ്ട്. രാത്രികാലങ്ങളിൽ പള്ളിയിൽ എന്തോ ഒരു ആവശ്യത്തിനായി പോയ ഒരു വ്യക്തി മസ്ജിദിന്റെ കുളത്തിൽ വെച്ച് എന്തോ ഒരു വെളുത്ത രൂപത്തെ കണ്ടതായും സലാം പറഞ്ഞപ്പോൾ പെട്ടെന്ന് അപ്രത്യക്ഷമായി പോയി എന്നൊക്കെ പറയപ്പെടുന്നു. എന്നാൽ ഒട്ടേറെ ജിന്നുകളെ കുറിച്ച് പഠിക്കാനുണ്ട്. മനുഷ്യനെ പോലെ അള്ളാഹു സൃഷ്ടിച്ച മറ്റൊരു സൃഷ്ടി കൂടിയാണ് ഇവ. ഒരുപാട് ദൂരം അവർ പറവകളായി പറക്കുന്നതാണത്രേ ഈ ജിന്നുകൾ. പല രൂപത്തിലും പക്ഷികളുടെ കോലത്തിലും പല മനുഷ്യന്റെ പല വിധത്തിലും അവർ മുന്നിൽ വരാറുണ്ട് എന്ന് ചില ആളുകൾ പറയപ്പെടുന്നു. കണ്ടവരായ ഒരുപാട് ആളുകളുണ്ട്. ഒരനുഭവം ഞാൻ നിങ്ങളോട് പറയാം. ഒരു മസ്ജിദിൽ രാത്രി ഏകദേശം ഇരുട്ടിയ സമയത്താണ്, അങ്ങനെ മുകളിൽ ആരും കയറത്തക്ക വിധം ആ പള്ളിയിൽ ചില സമയങ്ങളിൽ ഇല്ല, രാത്രിയാണെങ്കിൽ ഒട്ടുമില്ല. ആ സമയത്താണത്രേ പള്ളിയുടെ മുകളിൽ ഒരു ലൈറ്റും ഫാനും ഒറ്റയ്ക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കറങ്ങുന്നതായി കാണുന്നു. എന്നാൽ അങ്ങനെ ചില മറ്റൊരു അനുഭവം കൂടി ഞാൻ നിങ്ങളോട് പറയാം. ഒരു പള്ളിയിലെ ഒരു ഉസ്താദ്, മറ്റേ രണ്ട് ഉസ്താദ്, ഒരു ഉസ്താദും ഒരു ആളും പാടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വേറൊരു ഉസ്താദ് കൊടയും വീശി വന്ന് പള്ളിയിലേക്ക് കാല് കഴുകി സലാം പറഞ്ഞു പോയി. അതേ ഉസ്താദ് തന്നെ എത്ര വീണ്ടും പള്ളിക്കലേക്ക് വരുന്നത് കാണുന്നത്. അങ്ങനെ ഒട്ടേറെ നിഗൂഢമായ രഹസ്യങ്ങൾ നമ്മൾ കാണപ്പെടുന്നു. ഒട്ടേറെ പിന്നെ ഈ ജിന്നുകളെ കുറിച്ച് അറിയുക എന്ന് പറഞ്ഞാൽ വളരെയേറെ താല്പര്യമാണ്. ചില ആളുകൾക്ക് പറയാറുണ്ട് ജിന്നിന്റെ സഹായം കിട്ടാൻ എന്താ ചെയ്യേണ്ടത് എന്ന്. അതൊക്കെ വളരെയേറെ അപകടം പിടിച്ച വഴികളാണ്. നിങ്ങളൊന്നും ആ വഴിയിൽ പോയി അപകടപ്പെടാതിരിക്കുക എന്ന് ഞാൻ താഴ്മയോടുകൂടി അപേക്ഷിക്കുന്നു. കാരണം ജിന്നുകൾ അത്ര ആരാണ് മോശം ജിന്ന് നല്ല ജിന്ന് എന്ന് നമ്മൾക്കറിയില്ല. നല്ല മനുഷ്യരുണ്ട്, ചീത്ത മനുഷ്യരുണ്ട്. അതൊക്കെ വേർതിരിക്കുന്നത് സൃഷ്ടാവായ അള്ളാഹുവാണ്. നല്ല ജിന്നുകൾ കണ്ടാൽ സലാം പറയും എന്ന് കേൾക്കാം. മോശപ്പെട്ട ജിന്ന് മനുഷ്യനെ ഭയപ്പെടുത്തുന്നു എന്ന് പറയുന്നതും കേൾക്കാം. യഥാർത്ഥത്തിൽ ജിന്നുകൾ ഉള്ളത് തന്നെയാണ്. സത്യം എന്തെന്നാൽ ഇതിലെ ചുരുളഴിയാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കാത്ത കുറെ ആളുകളുണ്ട്. അവരോട് പറയാനുള്ളത് ഇതിന്റെ രഹസ്യം എന്താണെന്ന് നിങ്ങൾ കണ്ടെത്തുക, അന്വേഷിക്കുക. വെറുതെ ഇല്ല എന്ന് വിമർശിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ യഥാർത്ഥത്തിൽ എനിക്കിതൊക്കെ ഉണ്ട് എന്ന് വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. കാരണം ഒരുപാട് ആളുകൾ നമ്മളിൽ അനുഭവം പറഞ്ഞിട്ടുണ്ട്.
മോശപ്പെട്ട ഒരു ജിന്ന് ഒരാളുടെ ശരീരത്തിലേക്ക് കയറിയാൽ അയാൾക്ക് ഭ്രാന്ത് പോലെ, അതുപോലെ ഇരുണ്ട പ്രദേശങ്ങളിൽ ഇരിക്കുക, പെട്ടെന്ന് തലവേദന വരിക, മാരകമായ രോഗങ്ങൾക്ക് അടിമയാകുക. എന്താണ് ഈ ജിന്ന് സേവയുള്ള ആൾ ഇയാളിൽ ഉദ്ദേശിച്ചത്, അതായത് എന്താണ് ഇയാൾക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചത്, അതുപോലെ വരുത്തുക, വരുത്തി തീർക്കുക. അങ്ങനെ ഒരുപാട് അപകടങ്ങളും ജിന്നുകൾ വിളിച്ചു വരുത്താറുണ്ട്. യഥാർത്ഥത്തിൽ ജിന്നിന്റെ സഹായം തേടുന്നവരോട് എനിക്ക് പറയാനുള്ളത് അത് നല്ല വഴികളല്ല എന്ന് ഞാൻ താഴ്മയോടുകൂടി അപേക്ഷിക്കുന്നു. Thank you. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.